Hi friends, welcome back to our channel. ഞാൻ ഇന്നിത്തിരിക്കുന്നത് Onam സ്പെഷ്യൽ ബീറ്റ്റൂട്ട് പച്ചടിയായിട്ടാണ്. ഞാനപ്പോൾ ഇന്നലത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ ഞാൻ ഇന്ന് രണ്ടാമത്തെ എപ്പിസോഡായിട്ടാണ് ഇത് ചെയ്യണത്. ഇന്നലെ ഞാൻ ഓലനാണ് ഇട്ടിരുന്നത്. അപ്പോൾ എല്ലാവരും കാണാത്തവരൊക്കെ അത് പോയി ഒന്ന് വാച്ച് ചെയ്തിട്ട് പച്ചടി കാണുക. അപ്പോൾ ഇന്ന് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് ബീറ്റ്റൂട്ട് പച്ചടിയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്, എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിനു മുന്നേ ആദ്യമാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ബീറ്റ്റൂട്ട് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ അരക്കപ്പ് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. 2 പിടി തേങ്ങ, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഞാനിവിടെ തേങ്ങ കൊത്തായിട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് തേങ്ങ ചെറിയ 2 പിടിയായിട്ട് എടുത്താലും മതി. ഇത്രയാണ് നമ്മുടെ പച്ചടിയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ. ശേഷം നമുക്ക് ബീട്രൂട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് നമ്മുടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉപ്പിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ ചെറുതായൊന്ന് വെന്തിട്ടുണ്ട്. ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഇത് മൂടി വെച്ച് വേവിക്കണം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ബീട്രൂട്ട് കൂടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമ്മുടെ തേങ്ങാരപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം ചെറു തീയിൽ തന്നെ നമുക്കൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പം നമ്മൾ ഏകദേശം തീ ഓഫ് ചെയ്തൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് വറവിടാം. അതിന് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോഴേക്കും ഞാനതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ പച്ചിലടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഓണം സ്പെഷ്യൽ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ ഓണത്തിന് എല്ലാവരും ഈ പച്ചടി ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വരും ദിവസങ്ങളിലൊക്കെ ഇനി ഓണം സ്പെഷ്യൽ ആയതുകൊണ്ട് ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും അത് വാച്ച്